എങ്ങനെ മാർക്കുണ്ടാവുന്നത് ടീച്ചറെ? ഒരു വസ്തു ഓൻ വീട്ടിൽ വന്ന് പഠിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. വൈകുന്നേരം വന്നാൽ ആ ബാഗ് എടുത്ത് കയറി എന്നിട്ട് ഫുട്ബോൾ കളിക്കാൻ വേണ്ടി ഗ്രൗണ്ടിൽ അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞ് വന്നാൽ പഠിക്കുമോ? അതുമില്ല. ആ മൊബൈലോ ടാബോ എടുത്ത് ആ ബെഡിൽ ഇങ്ങനെ മലർന്ന് കാണുന്ന അത് നോക്കിയിരിക്കുക. ഞാൻ പറഞ്ഞ എന്തെങ്കിലും കേൾക്കോ? അതുമില്ല. പിന്നെ എങ്ങനെ മാർക്കുണ്ടാണ് അവന്? ആ ടീച്ചറെ, ആ നല്ലോണം പഠിക്കുന്ന കുട്ടിയായിരുന്നു. ടീച്ചറെ, ഇപ്രാവശ്യം മാത്സിന് നാല് മാർക്ക് കുറവല്ലേ? ആ, അതൊരു പ്രശ്നമാണ്. ബാക്കി എല്ലാ വിഷയത്തിനും ഓന് ഫുൾ മാർക്ക് ഉണ്ട്, ഞാൻ സമ്മതിച്ച്. പക്ഷെ നാല് മാർക്ക് മാത്സിന് പോയോ? കഴിഞ്ഞ പ്രാവശ്യം അര മാർക്ക് മാത്സിന് പോയപ്പോ തന്നെ ഞാൻ പറഞ്ഞതാണ് ശ്രദ്ധിച്ചോ എന്ന്. ആ അര പ്രാവശ്യം നാലായി. അത് അടുത്ത പ്രാവശ്യം പത്താവില്ല, നാല് കണ്ട്. ബാക്കി എല്ലാ വിഷയത്തിനും നൂറ് മാർക്ക് മേടിച്ചിട്ട് മാത്സിന് മാർക്ക് കുറഞ്ഞ കുറഞ്ഞേ. അതാണേ ഇപ്പൊ നല്ല പഠിക്കുന്ന കുട്ടി പോയി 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 ഉഴപ്പാൻ തുടങ്ങിയേ. ബാക്കിയുള്ള വിഷയത്തിൽ മാർക്ക് കണ്ട് കാര്യമില്ല ടീച്ചറെ, ഇതിൽ മാർക്ക് മേടിക്കണേ. എന്നോട് ഞാൻ ട്യൂഷൻ കൊടുക്കുന്നുണ്ട്. രാവിലെ മാത്രമേ ട്യൂഷൻ ഉണ്ടായിരുന്നു, ഇപ്പൊ വൈകുന്നേരം കൂടെ ഞാൻ ട്യൂഷൻ വെച്ചിട്ടുണ്ട്. മാത്സിന് മാത്രമല്ല എല്ലാ വിഷയത്തിനും. കാരണം ഈ മാത്സിനോട് ബാക്കിയുള്ള വിഷയത്തിൽ മാർക്ക് കുറഞ്ഞാൽ എന്താവും? അതുകൊണ്ട് എല്ലാ വിഷയത്തിനും ഒന്നും കൂടെ ട്യൂഷനും പിന്നെ രണ്ട് പ്രാവശ്യം ട്യൂഷൻ ചെയ്യാൻ പറയാനുള്ളൂ. ഇനി നാല് പ്രാവശ്യം എല്ലാ വിഷയവും റിവൈസ് ചെയ്യണമെന്ന് ഞാൻ നിർബന്ധം പഠിച്ചിട്ടുണ്ട്. ഞാനും ഓൻ്റെ കൂടെ രാത്രി ഉറക്കം വെച്ചിരിക്കും. ഓന് കട്ടൻ ചായ ഉണ്ടാക്കി കൊടുത്തും കാലിൽ വെള്ളം വെക്കാൻ വെച്ച് കൊടുത്തും അങ്ങനെയൊക്കെ ഇരിക്കും. കാരണം ഫുൾ മാർക്ക് മേടിക്കണം, എന്നാലുള്ളൂ എൻട്രൻസിന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. മോൾക്ക് മാർക്ക് കുറവാണ്. ആ, ഞാൻ നിങ്ങളെ കാണാൻ നിൽക്കുന്നു. ഞങ്ങളെ ഇത്രയും ഫീസ് കൊടുത്തേ സ്കൂൾക്ക് പറഞ്ഞേക്കണേ കുട്ടികൾക്ക് നല്ല മാർക്ക് കിട്ടാൻ പറ്റാ. നിങ്ങൾ ടീച്ചേഴ്സ് അവിടെ എന്താ ചെയ്യുന്നത്? ഏ എത്ര ഫീസ് നിങ്ങൾ മാസം മാസം മേടിക്കുന്നത്? ഈ ഫീസൊക്കെ തന്നിട്ട് നിങ്ങൾക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റില്ലേ? കുട്ടികൾക്ക് മാർക്ക് കുറഞ്ഞാൽ അതിന് കുട്ടികളോ പാരൻസോ ഒന്നും അല്ല ഉത്തരവാദി, നിങ്ങൾ ടീച്ചേഴ്സാ ഉത്തരവാദി. നിങ്ങളെ പഠിപ്പിക്കുന്നില്ല, നിങ്ങളുടെ സ്റ്റാഫ് റൂമിൽ കഥയും പരദൂഷണം പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് മക്കൾക്ക് മാർക്ക് കുറയുന്നത്. ഇനി അടുത്ത പരീക്ഷയിൽ കൂടി ഞാൻ നോക്കും, അതിലും കൂടി എന്റെ മോൾക്ക് മാർക്ക് കുറവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എന്റെ മോളെ സ്കൂൾ മാറ്റും. ടീച്ചർ, ആ അത്യാവശ്യം മാർക്കൊക്കെ ഉണ്ടല്ലോ. ആ എല്ലാ വിഷയത്തിലും സിക്സ്റ്റി പെർസെന്റേജ് അബവ് മാർക്കില്ലേ? അങ്ങനെ എല്ലാവരുടെ മക്കളും ഡോക്ടറും എഞ്ചിനീയർ ആവണമെന്നൊക്കെ നിർബന്ധം പിടിച്ചാൽ നമ്മുടെ നാട്ടില് ഡാൻസേഴ്സും സിംഗേഴ്സും ആക്ടേഴ്സും ഒക്കെ വേണ്ടേ? എന്നാൽ ഓരോ കുട്ടികൾക്കും ഓരോ കാര്യത്തിലായിരിക്കാം കൂടുതൽ കഴിവ്. അതിലേതിലാണോ അതിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുക. അത് വെച്ചിട്ട് ഈ പഠിപ്പ് വേണ്ട അങ്ങനെയല്ല ഞാൻ പറയുന്നത്, ഇതും വേണം. അതിൽ അവൾ അത്യാവശ്യം മാർക്ക് മേടിക്കുന്നുണ്ട്. ഇനി അവൾക്ക് ഏതിലാണോ കൂടുതൽ താല്പര്യം അതിൽ ഫോക്കസ് ചെയ്യുക. പ്ലസ് ടു കഴിഞ്ഞിട്ട് അതിലാണ് പറഞ്ഞയക്കുക. അവൾക്ക് ഇപ്പോൾ ഡാൻസിലാണ് ഡിഗ്രി എടുക്കുക, അതിൽ ഇനിയിപ്പോൾ സിംഗിങ് ആണ് താല്പര്യം, അങ്ങനെ അവൾ എന്താണോ ഇഷ്ടപ്പെടുന്നത് അതിലൂടെ അവളെ പറഞ്ഞയക്കണം. അങ്ങനെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ മക്കളെ നമ്മൾ ആഗ്രഹിക്കുന്നത് നടത്തണം, ഞാൻ എനിക്ക് നീ ഇതാവണം, അല്ലെങ്കിൽ എനിക്കിതാവാൻ കഴിയില്ല അതുകൊണ്ട് നീ അതാവണം, അങ്ങനെയൊന്നും ഞാനും എൻ്റെ എനിക്ക് നിർബന്ധം പിടിക്കാറില്ല. അവൾക്ക് എന്താണോ ഇഷ്ടം അത് അവളായിക്കോട്ടെ. അതിൻ്റെ കൂടെ ഈ പഠിപ്പ് നല്ല രീതിയിൽ ഒരു ആവറേജ് സ്റ്റുഡൻറ്റ് എന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുക. അത്രയ്ക്ക് മതി ടീച്ചറെ.